ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തോ ഒരു കുറവുണ്ട്, അതെന്താ? ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡേ. എങ്ങനെയുണ്ട് ഗൈസ്, രസമുണ്ടോ? ഞാനേ ഒരു പൊട്ടുകുത്തിയ വീഡിയോ അല്ല ഫോട്ടോ യൂട്യൂബിന്റെ അകത്ത് പോസ്റ്റ് ചെയ്ത് അതിന്റെ തായ എന്നെ സ്വർഗത്ത് പറഞ്ഞേക്കാൻ എത്ര ആങ്ങളാരാ വന്നതെന്നറിയോ? പൊട്ടുകുത്തിയാലിപ്പം എന്താ പ്രശ്നം? ചത്തുപോകുമോ? ഇനിയിപ്പം നിങ്ങളൊക്കെ ആയിട്ട് എനിക്ക് സ്വർഗത്തിലേക്കുള്ള സീറ്റ് റിസർവ് ചെയ്ത് തരണ്ടടേ. ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അതിന്റെ തായ ദേ സദാചാര ആങ്ങളാര് അങ്ങോട്ട് വന്നിട്ട് കൊണ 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 കൊണാന്ന് പറഞ്ഞിട്ട് കൊരയ്ക്കുക ചെയ്യുന്നത്. ഞാൻ പൊട്ടുകുത്തി പോലും. ചിലർ പറയുന്നത് നന്നായി ഞാൻ ഹിന്ദു ആയിന്ന്. ഒരു പൊട്ടുകുത്തുമ്പോഴൊരാൾ ഹിന്ദു ആവുമോ? ആവുമോ? അങ്ങനെയാണെങ്കിൽ ഈ ഡാൻസ് കളിക്കുന്ന ആൾക്കാരൊക്കെ ഹിന്ദുക്കളാവണ്ടേ? എത്ര മുസ്ലിം കുട്ടികൾ ഡാൻസ് പഠിക്കുന്നുണ്ട്? ആ, അപ്പം നിങ്ങൾ പറയുമ്പോൾ അവർ ഓൾറെഡി ഹിന്ദുക്കളാണ്. ആയിക്കോട്ടെ, ആർക്കാ ഇവിടെ വിഷയം? ആർക്കാ ഇവിടെ വിഷയം? നിങ്ങൾക്ക് നിങ്ങളുടെ പുരയിലത്തെ കാര്യം നോക്കിയാൽ പോരെ? എന്റെ കാര്യം നോക്കാൻ എന്റെ വാപ്പയോ എന്റെ മാപ്പിളയോ നിങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടോ ജസ്നയുടെ കാര്യവും കൂടി ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം ദേ ഹണി റോസിന്റെ ഒരു വിഷയം ഗൈസ്, നിങ്ങളൊക്കെ കേൾക്കുന്നൊരു സംഭവമാണ്. ഹണി റോസ് ഒരു ഫങ്ഷന് പോകുമ്പോൾ ഡ്രസ്സ് ഇടുന്നത് മാന്യമല്ല എന്ന് പറഞ്ഞിട്ട്. ഹണി റോസിന് അറിയില്ലേ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ എത്ര മനുഷ്യന്മാരവിടെ ഉണ്ടാവും എന്നുള്ളത്? ഇല്ലേ? ഈ പറഞ്ഞ ഈ ഡ്രസ്സിന്റെയും ഇതിന്റെയൊക്കെ പേരിൽ കുറേ ബലിയാടായൊരു വ്യക്തിയാണ് ഞാനും. നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ തട്ടം, എനിക്ക് ഡ്രസ്സല്ല, എനിക്ക് തട്ടമാണ് വിഷയം വന്നത്. ഈ ഹണി റോസ് ആദ്യമായിട്ടാണോ ഒരു ഉദ്ഘാടനത്തിന് പോകുന്നത്? ഫസ്റ്റ് ടൈം ഒരു ഉദ്ഘാടനത്തിന് പോകുക വെച്ചാൽ അവർക്ക് പറയുക, ആ ഇവിടെ 10 ആളോ 100 ആളോ കാണുള്ളൂ എന്നുള്ള രീതിയിൽ ഹണി റോസിന് സംസാരിക്കുക, അല്ല ചിന്തിക്കുക, മാനസികമായിട്ട് ചിന്തിക്കുക. ഇത് രണ്ടാമത്തെ ഉദ്ഘാടനത്തിനും മൂന്നാമത്തെ ഉദ്ഘാടനത്തിനും പോകുമ്പോൾ ഹണി റോസിന് അറിയൂലേ ക്രൗഡിന്റെ ഇടയിലേക്കാണ് പോകുന്നത്, അപ്പം ഈ എന്ത് വേഷം ധരിച്ചാൽ എന്നെ ആൾക്കാരെങ്ങനെ കാണും എന്നുള്ള ചിന്തിക്കാനുള്ള വിവേകം അവർക്കില്ലേ? അത് പോലും ചിന്തിക്കാതെ ഇപ്പം കുറേ എണ്ണം അവരുടെ പുറകെ പോകുന്നു, അതേപോലെ കുറേ എണ്ണം എന്റെ പുറകെ വരുന്നു. നിങ്ങൾക്കൊക്കെ നാണോ മാനോ ഇല്ലേ? ഒരു പൊട്ടുകുത്തിന്ന് വെച്ചിട്ട് എന്താ ഇപ്പം വിഷയം? ആ ജസ്ന അടുത്ത ഉടായിപ്പുമായിട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ യൂട്യൂബർമാർ റിയാക്ഷൻ വീഡിയോ ഇടാൻ വരും. നിങ്ങളൊക്കെ വാ, ഞാൻ കണ്ടന്റ് ഇല്ലാണ്ട് കാത്തു നിൽക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരെയായിട്ട്. നിങ്ങൾ വന്നോളി, എനിക്കൊരു കുഴപ്പമില്ല.
ഞാനൊന്ന് തട്ടം തലയിലിട്ടാ ചോദിക്കും, നീ എന്തിനാടി തട്ടം തലയിലിടുന്നത്, തട്ടം തലയിലിടാനുള്ള എന്ത് അർഹതയാ നിനക്കുള്ളതെന്ന് ചോദിക്കും. ഞാനോ ഒന്ന് തട്ടം തലേന്ന് ഊരിയാലോ, നിനക്കൊരു തട്ടിട്ടിട്ട് വീഡിയോ ചെയ്തൂടെ എന്ന് ചോദിക്കും. ഞാൻ ഇന്നലെ ഒരു പൊട്ടുകുത്തിയൊരു വീഡിയോ ഒന്ന് അല്ല ഫോട്ടോ ഒന്ന് പോസ്റ്റ് ചെയ്ത്, അതിൻ്റെ താഴെ വന്നിക്കേ സദാചാര ആങ്ങളാര് ഇന്ന സ്വർഗത്ത് പറഞ്ഞേക്കാന്. എന്താന്നറിയോ അവർക്കിത്ര ഏതെന്നറിയോ, അവരുടെ കുടുംബത്തിൽ ആരോ ചെയ്തതിൻ്റെ മാതിരി. നിങ്ങൾക്കൊക്കെ എന്താ മക്കളെ പ്രശ്നം? ഒരു പൊട്ടുകുത്തിയപ്പം നിങ്ങൾക്ക് എന്താ പ്രശ്നം? എനിക്ക് സ്വർഗത്തിൽ സീറ്റ് കിട്ടൂല. മാണ്ടടേ, നിക്ക് സ്വർഗത്ത് സീറ്റ് മാണ്ടടേ. നിങ്ങളോട് ഞാൻ മുമ്പേ പറഞ്ഞോ എനിക്ക് സ്വർഗത്തിലൊരു സീറ്റ് റിസർവ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എടേ, ഞാൻ ആരടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് സ്വർഗത്തിൽ സീറ്റ് റിസർവ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനിയിപ്പം ഞാൻ നരകത്തിലായിക്കോട്ടെ പോന്ന്, നരകത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിസിനസ് തന്നെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിക്കടേ. നിങ്ങളൊക്കെ എന്നെ ബിസിനസ്സുകാരി എന്നല്ലേ വിളിക്കുന്നത്? നരകത്തിൽ നിന്ന് ഈ പോകുന്ന മനുഷ്യന്മാരെയൊക്കെ വറുത്ത് കോരാനുള്ള എണ്ണ സപ്ലൈ ചെയ്യാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അത് എനിക്ക് തന്നെ തരണമെന്ന് ഞാൻ മുൻപേ ഏൽപ്പിച്ചും വെച്ചിട്ടുണ്ട്. എന്തിനെന്നറിയോ? അന്നപ്പോൾക്ക് വേറെ ആരെങ്കിലും ഡീലേഴ്സ് വന്നിട്ട് അവർക്ക് കൊടുത്താലോ, ഏറ്റവും കുറഞ്ഞ റേറ്റിന് ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട്. കാരണം നരകത്തിൽ ഈ എണ്ണ വറുത്ത് കോരാൻ മാത്രം എണ്ണ വേണ്ടേ? എത്ര മനുഷ്യന്മാരുണ്ട് വറുത്ത് കോരാന്? ഒന്നോ രണ്ടോ മൂന്നോ പത്തോ മനുഷ്യന്മാരാണോ ഉള്ളത് വറുത്ത് കോരാന്? അപ്പൊ ഇവരെയൊക്കെ വറുത്ത് കോരാനുള്ള എണ്ണ വേണ്ടേ? അപ്പൊ അത് ഞാൻ ഏറ്റെടുത്ത് നടത്താന്ന് ഞാൻ മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട് മൂപ്പരോട്. അതുകൊണ്ട് എനിക്ക് സ്വർഗത്ത് പോയാൽ വലിയ ഇതൊന്നും ഇല്ല. നരകത്തിലാണെങ്കിൽ എനിക്കൊരു ജോലിയെങ്കിലും കിട്ടും. എനിക്ക് അവിടെയും ജോലി ചെയ്ത് ജീവിക്കാനാണ് ഇവിടെ ഇഷ്ടോ. ഞാനൊരു പൊട്ടുകുത്തി പോസ്റ്റ് ചെയ്തപ്പേക്കു അതിൻ്റെ താഴെ വന്നിട്ട് സദാചാരൻ പറയുന്ന കുറേ ആങ്ങളാരോട് ഞാൻ പൊട്ടുകുത്തും, തട്ടം തലയിലിടാണ്ട് നടക്കും, ഇട്ട് നടക്കും. നിനക്കൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ചൊക്കെ ആദ്യം പോയിട്ട് ജിൻ്റെ ഉമ്മാൻ്റെ കാര്യം നോക്കുക. ഉമ്മാൻ്റെ നോക്കാൻ പറ്റിയില്ലേ പെങ്ങളത് നോക്കുക. പെങ്ങളത് നോക്കാൻ പറ്റിയില്ലേ ഭാര്യൻ്റെത് നോക്കുക. എന്നിട്ടും പറ്റിയില്ലേ അടുത്ത വീട്ടിലേതേ പെണ്ണുണ്ടോ നോക്കുക, ഓളത് നോക്കുക. എന്നിട്ടും എനിക്ക് മതിയായില്ലെങ്കിലും വന്നിട്ട് നോക്കിയാ പോരെ എൻ്റെ കാര്യോ? പോരെടേ. ഞാൻ നരകത്ത് പോയോലും, ഞാൻ തീക്കൊള്ളിയായി പോയോല്, ഞാൻ ഹിന്ദു ആയി പോയോല് ആണെങ്കിൽ ആർക്കവിടെ വിഷയോ? ആർക്കവിടെ പ്രശ്നമോ? എൻ്റെ മക്കളെ, എൻ്റെ റേഷൻ കാർഡിൻ്റെ വാപ്പാൻ്റെ പേരിലാ. വാപ്പാൻ്റെ പേരിൽ വാപ്പയും ഉമ്മയും ഞാനും ആണ് റേഷൻ കാർഡിലുള്ളത്. ഞങ്ങൾക്ക് റേഷൻ അരി കിട്ടുന്നുണ്ടടേ. പിന്നെ നിങ്ങൾ എന്തിനു ബേജാറാണ്? നിങ്ങളെന്തിനും ബേജാറാകുന്നു ഗൈസ്?
അപ്പോൾ ഞാനൊരു പൊട്ടുകുത്തിയതിന്റെ പേരിൽ എന്നെ കുറേ ഉപദേശിച്ച ഉപദേശാങ്ങളമാർക്കുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാനങ്ങനെ ഹിന്ദു മതം സ്വീകരിച്ച് ഞങ്ങൾ എന്താക്കൂ? നിങ്ങൾ പോയി കയറുമ കെട്ടി തൂങ്ങിച്ചാവോടെ? ഹിന്ദുമതം സ്വീകരിച്ചാൽ ചാവുമോ? ഇനിയിപ്പോൾ റിയാക്ഷൻ വീഡിയോ ഇടുന്ന ആൾക്കാർ ജസ്നയുടെ അടുത്ത ഉടായിപ്പ് ഇട്ടടേ. ഞാനിങ്ങനെ കണ്ടന്റിന് നോക്കി നടക്കുകയാണ്, അതിനുള്ള മറുപടി ഞാൻ തരുവടേ. നിങ്ങൾ വിചാരിച്ചാ എനിക്ക് തിരിച്ച് പറയാൻ അറിയില്ല എന്ന്? നിങ്ങളുടെയൊക്കെ ഉപദേശം കേട്ടിട്ട് മിണ്ടാതിരി വീട്ടിൽ കുത്തിരിക്കും നിങ്ങൾ കരുതിയാ? കരുതിയാ? അല്ല പിന്നെ ഒരു പൊട്ടുകുത്തിന്നും പറഞ്ഞിട്ട് ഉപദേശിക്കാൻ കുറേ എണ്ണം ഇറങ്ങിക്ക്. എന്തുവാടേ നിനക്കൊക്കെ നിന്റെ വീട്ടിലെ കാര്യം നോക്കിയാ പോരെ? നാട്ടിലുള്ള പെണ്ണുങ്ങൾ എങ്ങനെ നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നീയൊക്കെ യൂട്യൂബ് കാണാൻ പാടുണ്ടോടേ? ഹറാമല്ലേടാ അത്? അപ്പൊ യൂട്യൂബ് കണ്ടതിന്റെ പേരിൽ ആദ്യം നീയല്ലേ നരകത്ത് പോവുക? നരകത്ത് വരുമ്പോ ഞാൻ എന്തായാലും പറയൂട്ടോ, ഞാൻ നിനക്കൊക്കെ ഉള്ള എണ്ണ കുറച്ച് കുറച്ചേ തരുള്ളൂ കേട്ടാ. നിന്നെ വറുത്തു കോരുമ്പോ മൊരിഞ്ഞുക്കോന്ന് നോക്കാൻ ഞാൻ തന്നെ ഉണ്ടാവും മുമ്പിൽ കേട്ടുക. അപ്പം ഞാൻ പൊട്ടുകുത്തിന്നും പറഞ്ഞിട്ട് കുറേ അലവലാദികൾ വന്നിട്ടുണ്ട് അതിന്റെ താഴെ കൊണത്താൻ വേണ്ടിയിട്ട്. നിങ്ങൾ കുരച്ചാൽ ഞാനായിട്ട് പേടിച്ചു പോകുമെന്ന് വിചാരിച്ചോ? വെറുതെയാണ്, വെറുതെയാ മക്കളെ ട്ടാ. അതോർത്തിട്ട് നിങ്ങൾ ബേജാറാവണ്ട. അതാ ഞാൻ പൊട്ടുകുത്തിയിട്ട വീഡിയോ ചെയ്ത് കണ്ട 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 ഇനി ഇതിന്റെ താഴെ ഇട്ടോള് കണ്ടി നരകത്ത് പോയി ജസ്നി ഹിന്ദു ആയി, നിനക്ക് പറ്റിയ വേഷം ഇതാണ്, അങ്ങനെ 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 നൂറ് നൂറ് കാര്യങ്ങൾ ഇടാൻ ഇങ്ങോട്ട് വാട്ടോ, ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടുക്കാ. ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾക്ക് തുടങ്ങിക്കൊരു സദാചാര ആങ്ങളാരുടെ അടുപ്പ് സ്നേഹപ്രകടനം. ഞാൻ എന്തായാലും നിങ്ങൾക്ക് എന്തിരടേ, നിങ്ങളാണോടേ എനിക്ക് ചെലവിന് തരുന്നത്? ഇവന്മാരുടെയൊക്കെ വർത്താനം കേട്ടാ തോന്നുന്നു ഇവര് രാവിലെ അസൽ സുബൈക്ക് എണീറ്റ് പോയിട്ട് പാടത്തും പറമ്പിലും ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ആ വരുമാനം വീട്ടിൽ കൊണ്ടുവന്ന് അവർ കഞ്ഞി വെച്ചിട്ട് എനിക്ക് കുടിക്കാൻ തരാൻ തോന്നും ഇവരുടെ കമൻറ്റ് കണ്ടാൽ. അമ്മാതിരത്തെ കമൻറ്റുകളാണ്. പിന്നെ കുറേ തെറി കമൻറ്റും. തെറി പറയുന്നത് ഈ മതത്തിന് പറ്റിയ കാര്യമാണോടേ? തെറി പറയാന്ന് തെറി പറയാൻ മതത്ത് പഠിപ്പിച്ചിട്ടുണ്ടോടെ? എന്നെ പഠിപ്പിച്ചിട്ടില്ല, നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കുറേ എണ്ണം തെറിയായിട്ട് പറഞ്ഞുവിടുന്നു. എന്തിന്റെ പേരിൽ? ഒരു സാധനം ഇവിടെ ഒന്ന് തൊട്ട് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ. എന്ത് വാടേ, എവിടുന്ന് വരുന്നടേ?
ഏതായാലും ഇതിനുള്ള മറുപടി വീഡിയോ ആയിട്ട് ഓരോരുത്തർ ഇറങ്ങിക്കൊള്ളി. ജസ്റ്റ് ഞാൻ അടുത്ത ഉടായ്പുമായിട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ പുള്ളകളും വരും എന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. അപ്പം നിങ്ങളൊക്കെ വന്നോളി കേട്ടോ. ഞാൻ പൊട്ടുകുത്തി എന്ന് പറഞ്ഞിട്ട്, ഞാൻ മതം മാറി എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നോളിയേ, ഞാൻ കാത്തിരിക്കാവേ കേട്ടോ. നല്ല രസമല്ലേ പൊട്ടുകുത്തി കാണാൻ? ഇനി പൊട്ടുകുത്തിയത് കണ്ടില്ല എന്ന് പറയണ്ട കേട്ടോ. ഫോട്ടോ മാത്രമല്ലേ നിങ്ങൾ കണ്ടുള്ളൂ, ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോയും കൂടി കണ്ടോളി. നല്ല രസമല്ലേ എന്നെ കാണാൻ? നല്ല മറ്റേ ഏത് കോവിലകത്തെ, ഏതോ ഒരു കോവിലകത്തെ പോലെ ഇല്ലേ? മാടമ്പള്ളിയിലെ ശ്രീദേവി അല്ല കേട്ടോ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. മറ്റേ മോഹൻലാൽ പറഞ്ഞ ഏതോ ഒരു കോവിലകത്തെ ഏതോ ഒരു കോവിലകം അമ്മ പോലെ ഇല്ലേ ഞാൻ? പിന്നെ എന്റെ താഴത്ത് ഞാൻ പറഞ്ഞതുപോലെ വന്നിടരുത്, മാടമ്പള്ളിയിലെ ശ്രീദേവി ഞാനല്ല കേട്ടോ. അപ്പൊ ഗൈസ്, പൊട്ടുകുത്തിയിട്ട് പ്രശ്നമുള്ള സദാചാരകര ആങ്ങളാർക്കൊക്കെ വരാം, കമന്റ് ഇടാം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാം. സ്വർഗത്തിലേക്ക് എനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സീറ്റ് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്തോളൂ. ഞാൻ സ്വർഗത്തിൽ പോണില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നരകത്തിലൊരു ജോബ് ഏറ്റെടുത്തിട്ടുണ്ട് ഞാൻ, വെളിച്ചെണ്ണ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാമെന്നുള്ളത്. ആ ജോബ് എനിക്ക് ഉള്ളിടത്തോളം കാലം ഞാൻ നരകത്തിലാണെങ്കിലും നല്ല അസലായിട്ട് ജീവിക്കടേ. അതുകൊണ്ട് അതോർത്തിട്ട് നിങ്ങൾ ബേജാറാവണ്ട. അപ്പോൾ പൊട്ടുകുത്തിയ പ്രശ്നമുള്ള സദാചാര ആങ്ങളാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Okay, tata, bye.